ജൂനിയർ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിൽ തിളങ്ങി കാഞ്ചിയാർ സ്വരാജ് സയൺ സ്കൂൾ. നെടുങ്കണ്ടത്ത് വെച്ച് നടന്ന ജൂനിയർ അത്ലറ്റിക് മീറ്റിലാണ് സയൺ സ്കൂളിലെ പ്രതിഭകൾ തിളക്കമാർന്ന പ്രകടനം കാഴ്ചവെച്ചത്. സയൺ സ്കൂളിലെ സംഘടിപ്പിച്ച കരാട്ടെ ചാമ്പ്യൻഷിപ്പിലും മികച്ച പ്രകടനമാണ് താരങ്ങൾ കാഴ്ചവെച്ചത്.
ജൂനിയർ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിൽ തിളക്കമാർന്ന വിജയമാണ് കാഞ്ചിയാർ സയൺ പബ്ലിക് സ്കൂൾ നേടിയത്. നെടുങ്കണ്ടത്ത് വെച്ച് നടന്ന ജില്ലാ ജൂനിയർ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിലാണ് സയൻ മികച്ച പ്രകടനം കാഴ്ചവെച്ചത്. പതിനാറ് വയസ്സിൽ താഴെയുള്ള കുട്ടികളുടെ ലോങ് ജമ്പിൽ ജ്ഞാനമേരിയ അനോജ് ഒന്നാം സ്ഥാനവും പതിനെട്ട് വയസ്സിൽ താഴെയുള്ള കുട്ടികളുടെ എണ്ണൂറ് മീറ്റർ ഓട്ടത്തിൽ ഫർഹാന ആസിയ ഷംസുദ്ദീൻ ഒന്നാം സ്ഥാനവും കരസ്ഥമാക്കി. പതിനെട്ട് വയസ്സിൽ താഴെയുള്ള ആൺകുട്ടികളുടെ ഷോട്ട്പുട്ട്, ഡിസ്കസ് ത്രോ എന്നിവയിൽ ക്രിസ്റ്റോ വർഗീസ് സാജു രണ്ടാം സ്ഥാനവും പതിനാല് വയസ്സിൽ താഴെയുള്ള പെൺകുട്ടികളുടെ ഷോട്ട്പുട്ട് മത്സരത്തിൽ ജിസാമോൾ ജെയ്സി മൂന്നാം സ്ഥാനവും പതിനാല് വയസ്സിൽ താഴെയുള്ള പെൺകുട്ടികളുടെ അറുപത് മീറ്റർ ഓട്ടത്തിൽ ആൻമരിയ അഭിലാഷ് മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി. മത്സരത്തിൽ പങ്കെടുത്തവരെയും വിജയികളെയും പരിശീലനം നൽകിയ കായിക അധ്യാപകരെയും school manager doctor Father Emmanuel Kizhakkethalakkal, school principal Father Roni Jose എന്നിവർ അഭിനന്ദിച്ചു. കുഫുക്കാൻ ഷിറ്റോയുടെ കരാട്ടെ അസോസിയേഷൻ idukki ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സയൺ സ്കൂളിൽ നടത്തിയ idukki ജില്ലാ കരാട്ടെ ചാമ്പ്യൻഷിപ്പിലും സയനിലെ കുട്ടികൾ മികച്ച വിജയത്തിന് അർഹരായി. സ്കൂൾ മാനേജർ ഡോക്ടർ ഇമ്മാനുവൽ കിഴക്കേത്തലയ്ക്കൽ പരിപാടി ഉദ്ഘാടനം ചെയ്തു. കരാട്ടെ അസോസിയേഷൻ idukki ജില്ലാ പ്രസിഡന്റ് കയോഷി മാത്യു ജോസഫ്, വാർഡ് മെമ്പർ റോയി എവറസ്റ്റ് എന്നിവർ പങ്കെടുത്തു. ഹിഹാൻ കെ കുമാർ സ്വാമി, കേരള ചീഫ് ഷിഹാൻ N Anilkumar, idukki chief sensei Thankachan Abraham, sensei Shibu, sensei M D Rajendran, sensei Jobin Raj എന്നിവർ മത്സരങ്ങൾക്ക് നേതൃത്വം നൽകി. IDUKKIVISION NEWS, Kanchiyar.